Praise the Lord. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് റാപ്ചറിനെ പറ്റിയാണ്. റാപ്ചർ എന്നുള്ള വാക്ക് ബൈബിളിലുണ്ടോ? ശരിക്കും ഇല്ല. എന്നാൽ റാപ്ചർ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വചനമുണ്ട്. പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം, ഒന്നാം ലേഖനത്തിന്റെ നാലാം അധ്യായം പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യം. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഈ ഒരു ഇവന്റിനെയാണ് റാപ്ചർ എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും റാപ്ചർ എന്നുള്ള ഇംഗ്ലീഷ് വേർഡ് ഡിറൈവ് ചെയ്തത് ലാറ്റിനിൽ നിന്നാണ്. ഫോർത്ത് സെഞ്ചുറിയിൽ ബൈബിള് ഗ്രീക്കിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ലാറ്റിനിലോട്ടാക്കിയപ്പം ഈ എടുക്കപ്പെടുക അല്ലെങ്കിൽ കോട്ടപ്പ് എന്നുള്ള വാക്കിന്റെ ലാറ്റിൻ ട്രാൻസ്ലേഷൻ ആയിരുന്നു റാപ്പേറെ എന്നുള്ളത്. അതിൽ നിന്നാണ് റാപ്ചർ എന്ന വാക്ക് ഡിറൈവ് ചെയ്തു വരുന്നത്. ശരിക്കും ബിബ്ലിക്കൽ പ്രൊഫറ്റിക്കൽ ടൈം ലൈൻ നോക്കുന്ന സമയത്ത് ഏറ്റവും അടുത്ത് സംഭവിക്കാൻ പോകുന്ന പ്രൊഫറ്റിക്കൽ ഇവന്റ് എന്ന് പറഞ്ഞാൽ റാപ്ചർ ആയിരിക്കും. Especially for those people who believe in pre tribulation. Rapture pre ട്രിബുലേഷനിൽ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം റാപ്ചർ റാപ്ചർ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായി സഭ എടുക്കപ്പെടും. ആ ഒരു വേഴ്സ്, പൗലോസ് പറഞ്ഞ വേഴ്സ് നമ്മളൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ കാലഘട്ടത്തിൽ, അതായത് എൻ്റെ നിങ്ങളുടെ ആയുസ്സിലാണ് റാപ്ചർ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കേൾക്കുന്നത് കർത്താവിന്റെ ശബ്ദം, അതിനുശേഷം പ്രധാന ദൂതന്റെ ശബ്ദം, പിന്നെ കാഹളം. എന്നിട്ട് നമ്മൾ നോക്കി നിൽക്കെ മരിച്ചവർ എടുക്കപ്പെടും. Maybe we will recognise some of them. നമ്മുടെ മരിച്ചുപോയ ആൾക്കാരെയൊക്കെ ചിലപ്പോൾ റെക്കഗ്നൈസ് ചെയ്യുമായിരിക്കും. എന്നിട്ടോ നോ അവർ എടുക്കപ്പെടുന്നത് നമ്മൾ നോക്കി നിൽക്കെ നമ്മൾ എടുക്കപ്പെട്ട കർത്താവിനെ പോയി മധ്യാകാശത്തിൽ മീറ്റ് ചെയ്യും. So that means Jesus is not coming to earth, instead Jesus is appearing only in the clouds. അപ്പോൾ റാപ്ചർ സംഭവിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഈ ലോകത്ത് നിന്ന് മിസ്സാവുകയും എല്ലാ മീഡിയാസും എല്ലാ ന്യൂസും ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കും, മില്യൺസ് മിസ്സിംഗ്, ഗ്ലോബൽ ഇമ്പാക്ട്. അത് മാത്രമല്ല, റാപ്ചർ സംഭവിക്കുമ്പോൾ ഒരുപാട് ആക്സിഡൻസ് സംഭവിക്കും. കാരണം ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എടുക്കപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ആ വണ്ടി വേറൊരു വണ്ടിയുമായിട്ട് ക്രാഷ് ആവുകയും ആക്സിഡൻസ് സംഭവിക്കുകയും, അതേപോലെ ഒരു പൈലറ്റ് എടുക്കപ്പെടുന്ന സമയത്ത് പ്ലെയിൻ ക്രാഷസ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ആക്സിഡൻസ് ഉണ്ടാവുകയും ഒരുപാട് ആൾക്കാരെ കാണുന്നില്ല. അങ്ങനെ വേൾഡ് ഒരു ടോട്ടൽ കെയോസിലേക്ക് പോവുകയും ഗ്ലോബൽ ഇമ്പാക്ട്, എക്കണോമിക്കൽ ഇമ്പാക്ട് ഒക്കെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയായിരിക്കും റാപ്ചറിന് ശേഷം സംഭവിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലാണ് ആന്റി ക്രൈസ്റ്റ് റൈസ് ചെയ്യുന്നത്. അതായത് ലോകം ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ ലോകത്തെ രക്ഷിക്കാമെന്നും സെവൻ ഇയേഴ്സ് ഒരു എഗ്രിമെന്റ് ഇസ്രായേലുമായിട്ട് ആ ആന്റി ക്രൈസ്റ്റ് ഉണ്ടാക്കുകയും അദ്ദേഹം ഈ ലോകം ഭരിക്കുകയും ചെയ്യും. അതാണ് ഏഴ് വർഷത്തെ ട്രിബുലേഷൻ, അതായത് ആന്റി ക്രൈസ്റ്റ് കിങ്ഡം എന്ന് പറയുന്നത്.
ഇവിടെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. സ്വാഭാവികമായി ഒരുപാട് ആളുകൾ ഈ ലോകത്തുനിന്ന് മിസ്സാകുമ്പം ഗവൺമെന്റ്സും ഒഫീഷ്യൽസിനും എല്ലാം ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കണം. കാരണം ഭൂമിയിൽ പിന്നെയും മനുഷ്യർ ശേഷിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവരുടെ അടുത്ത് ഇപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഞാൻ എടുക്കപ്പെട്ടില്ല, എൻ്റെ പാരന്റ്സ് എടുക്കപ്പെട്ടു, എൻ്റെ ഹസ്ബൻഡ് എടുക്കപ്പെട്ടു. അപ്പം ഞാനപ്പം സ്വാഭാവികമായിട്ട് പോയി പറയുമല്ലോ എൻ്റെ ഭർത്താവിനെ കാണുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ അപ്പനെ കാണുന്നില്ല, അമ്മയെ കാണുന്നില്ല എന്ന്. അങ്ങനെ മില്യൺസ് ഓഫ് ആൾക്കാരായിരിക്കും കംപ്ലൈൻസ് ആയിട്ട് ചെല്ലുന്നത്. അപ്പൊ ആ സമയത്ത് എല്ലാ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. ആ സമയത്ത് നിരീശ്വരവാദികളും ഉണ്ട്. അപ്പൊ ഇവർ പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ മെയിനായിട്ട് ഒന്ന് ഏലിയൻസ് വന്നതാണെന്നാണ്. രണ്ടാമത് പറയുന്ന മേ ബി എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് because of evolution, quantum evolution കാരണം സംഭവിച്ചു. അങ്ങനെ കുറെ എക്സ്പ്ലനേഷൻസ് ഉണ്ട്. പക്ഷെ സഭ എടുക്കപ്പെടുന്ന സമയത്തും പിന്നെയും ഭൂമിയിൽ ശേഷിക്കുന്ന മനുഷ്യർ വചനം പഠിച്ച മനുഷ്യരുണ്ടാവും. സഭ എന്ന് പറയുമ്പോൾ not every Christians will be raptured, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഡിനോമിനേഷനിലുള്ളവർ റാപ്ചർ ആയി, എല്ലാവരും ഒന്നും റാപ്ചർ ആയി പോകത്തില്ല. അൺഫോർച്ചുനേറ്റ്ലി മെജോറിറ്റി ഇവിടെ തന്നെ ആകാനാണ് സാധ്യതയും. അപ്പൊ ആ സമയത്ത് ബൈബിൾ പഠിച്ച ആളുകൾക്ക് മനസ്സിലാവും സഭ എടുക്കപ്പെട്ടു, നമ്മൾ ഇവിടെ ആയിപ്പോയി, സഭ എടുക്കപ്പെട്ടു എന്ന് ആ ഒരു ചെറിയ കൂട്ടത്തിന് മാത്രമേ മനസ്സിലാകത്തുള്ളൂ, ഇവൻ ദോ ഒഫീഷ്യൽസ് ഒക്കെ ഇത്തരം എക്സ്പ്ലനേഷൻസ് കൊണ്ടുവന്നാലും. അടുത്തതായിട്ട് റാപ്ചറിന്റെ ടൈമിങ്ങിനെ പറ്റിയാണ്. അപ്പൊ ക്രിസ്ത്യൻസിനിടയിൽ തന്നെ മൂന്ന് ടൈമിങ്ങിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് റാപ്ചർ. അതായത് pre tribulation, mid tribulation and post tribulation. ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത് പ്രീ ട്രിബുലേഷനിലാണ്. അതെന്തുകൊണ്ടെന്നുള്ളത് ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ പറയാം. ആദ്യം ഈ മൂന്നിന്റെ വ്യത്യാസം എന്താണെന്ന് നോക്കാം. പ്രീ ട്രിബുലേഷനിൽ വിശ്വസിക്കുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ളവർ വിശ്വസിക്കുന്നത്, ഏഴ് വർഷത്തെ ആന്റി ക്രൈസ്റ്റ് കിങ്ഡത്തിന് മുമ്പേ, അതായത് എതിർ ക്രിസ്തു റൈസ് ചെയ്യുന്നതിന് മുമ്പേ ആയിരിക്കും റാപ്ചർ സംഭവിക്കുന്നതെന്നാണ്. ആ കൂട്ടരെയാണ് പ്രീ ട്രിബുലേഷനെ വിശ്വസിക്കുന്നവർ. രണ്ടാമത്തെ കൂട്ടർ മിഡ് ട്രിബുലേഷനെ വിശ്വസിക്കുന്നവർ. അതായത് Antichrist kingdom is total seven years ആണ്. അതിനെ first three and half and second three and half ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് ത്രീ ആൻഡ് ഹാഫിലാണ് ദാനിയലിന്റെ പുസ്തകത്തിലും വെളിപ്പാട് പുസ്തകത്തിലും ഒക്കെ കൊടിയ പീഡയുടെ സമയം, ഗ്രേറ്റ് ട്രിബുലേഷൻ ടൈം എന്ന് പറയുന്നത്. ആ ഗ്രേറ്റ് ട്രിബുലേഷൻ ടൈമിന് മുമ്പേ സഭ എടുക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നവരാണ് മിഡ് ട്രിബുലേഷനെ വിശ്വസിക്കുന്ന കൂട്ടർ. ശരിക്കും പറഞ്ഞാൽ പ്രീ ട്രിബുലേഷനും മിഡ് ട്രിബുലേഷനും തമ്മിൽ വലിയ വ്യത്യാസമില്ല, ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. പ്രീ ട്രിബുലേഷനിലുള്ളവർ എതിർ ക്രിസ്തുവിനെ കാണത്തില്ലെന്ന് വിശ്വസിക്കുന്നു. മിഡ് ട്രിബുലേഷനുള്ളവർ എതിർ ക്രിസ്തുവിനെ കാണുകയും ലോകത്ത് വരുന്ന മാറ്റങ്ങളൊക്കെ കാണുകയും ചെയ്യും എന്ന് വിശ്വസിക്കുന്നവരാണ്. ഇത് തമ്മിൽ അത്ര വലിയ വ്യത്യാസമില്ല. എന്നാൽ പോസ്റ്റ് ട്രിബുലേഷൻ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. പോസ്റ്റ് ട്രിബുലേഷനെ വിശ്വസിക്കുന്ന കൂട്ടർ വിശ്വസിക്കുന്നത് സഭ ഏഴ് വർഷത്തെ പീഡയിലൂടെ കടന്നു പോവുകയും കംപ്ലീറ്റ് ആ ഒരു സെവൻ ഇയേഴ്സ് ഓഫ് ട്രിബുലേഷനിലൂടെ കടന്നു പോവുകയും യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവും റാപ്ചറും ഒരുമിച്ച് സംഭവിക്കും എന്ന് വിശ്വസിക്കുന്നവരാണ്. ഇതാണ് മൂന്ന് കാഴ്ചപ്പാടുകൾ. ഞാൻ കാണുന്ന പോസിബിലിറ്റീസ് കൂടുതലും പ്രീ ട്രിബുലേഷന് അല്ലെങ്കിൽ മിഡ് ട്രിബുലേഷനുള്ള പോസിബിലിറ്റീസ് ആണ്. പോസ്റ്റ് ട്രിബുലേഷൻ ഞാൻ അത്ര പോസിബിലിറ്റി കാണുന്നില്ല. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഇതിൽ മൂന്നിൽ വിശ്വസിക്കുന്ന കൂട്ടരും വചനത്തിൽ നിന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. And this is also not a topic to debate. ഇത് നമ്മൾ ഡിബേറ്റ് ചെയ്യേണ്ട ഒരു ടോപ്പിക് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കർത്താവ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് റാപ്ചർ സംഭവിക്കും, യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവുണ്ടാവും. യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനെ പറ്റി മാത്രമാണ് നമുക്കൊരു സ്പെസിഫിക് ടൈമിങ് പറഞ്ഞിട്ടുള്ളത്, അതായത് ഏഴ് വർഷത്തെ ട്രിബുലേഷന് ശേഷം. എന്നാൽ റാപ്ചറിനെ പറ്റി ഒരു സ്പെസിഫിക് ടൈമിംഗ് നമുക്ക് ബൈബിളിൽ എവിടെയും കാണാൻ കഴിയത്തില്ല. അതുകൊണ്ട് കർത്താവ് നമ്മളോട് എപ്പോഴും പറഞ്ഞേക്കുന്ന ആ നാഴിക അറിയാത്തത് കൊണ്ട് നിങ്ങൾ എപ്പോഴും ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ, ബി വാച്ച്ഫുൾ ആൻഡ് റെഡി എന്നുള്ളതാണ്. അപ്പൊ എല്ലാ സമയത്തും ഇത് പ്രതീക്ഷിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഞാൻ എന്തുകൊണ്ട് പ്രീ ട്രിബുലേഷനെ വിശ്വസിക്കുന്നു എന്നുള്ളതിന്റെ ഒന്നാമത്തെ കാരണം, പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ വരുവാനിരിക്കുന്ന കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനായ യേശു എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് Jesus rescues us from coming wrath. അപ്പൊ വരുവാനിരിക്കുന്ന കോപം എന്ന് പറഞ്ഞാൽ it's definitely tribulation. കാരണം റെവലേഷൻസ്, അതായത് വെളിപ്പാട് ചാപ്റ്റർ സിക്സ് ടു എയ്റ്റീൻ നമ്മൾ വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ദൈവത്തിന്റെ വലിയൊരു കോപം, God's wrath is coming upon the world. അതിലൂടെ ഒരിക്കലും സഭ കടന്നു പോകത്തില്ല എന്ന് I personally believe, especially when quoting this verse. രണ്ടാമത്തെ കാരണം, റെവലേഷൻസ് നമ്മൾ വായിക്കുന്ന സമയത്ത് ചാപ്റ്റർ ഫോറിന് ശേഷം ചാപ്റ്റർ നയൻറ്റീൻ വരെ സഭയെ പറ്റി, ചർച്ചിനെ പറ്റി മെൻഷൻ ചെയ്യുന്നില്ല. പിന്നീട് ചർച്ചിനെ പറ്റി മെൻഷൻ ചെയ്യുന്നത് ചാപ്റ്റർ നയൻറ്റീനില് കർത്താവ് വരുന്ന സമയത്താണ്. Second coming of Jesus Christ, ഭൂമിയിലേക്ക് കർത്താവ് വരുന്ന സമയത്ത്, കുതിര വെള്ള കുതിരയിൽ വരുന്ന സമയത്ത് എതിരേറ്റ് ശുഭ്രവസ്ത്രധാരികളായ സഭയുമുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു church is absent from chapter four to eighteen. അതൊരു റീസൺ ആയിട്ട് എനിക്ക് തോന്നുന്നു. മൂന്നാമത്തെ റീസൺ, മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നുവെന്ന് നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പീൻ. കള്ളൻ വരുന്ന യാമം ഇന്നതെന്നും വീട്ടുടയവൻ അറിഞ്ഞുവെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തന്റെ വീട് തുറക്കുവാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യും എന്ന് അറിയുന്നുവല്ലോ. അപ്പൊ അങ്ങനെ ഒരു വേഴ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കർത്താവ് എപ്പോ വരുമെന്ന് നിങ്ങൾ അറിയാതിരിക്കാൻ ഉണർന്നിരിപ്പീൻ. അപ്പൊ അവിടെ ഒരു സർപ്രൈസ് എലമെന്റ് ഉണ്ട് അല്ലെ? അതേസമയം പോസ്റ്റ് ട്രിബുലേഷനിലാണ് കർത്താവ് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ആ സർപ്രൈസ് എലമെന്റ് മിസ്സിംഗ് ആണ്. Because നമുക്കറിയാം എതിർ ക്രിസ്തു ഭരിക്കുന്ന സമയത്ത് ഇത് ഏഴ് വർഷത്തേക്കേ ഉള്ളൂ, ഏഴ് വർഷം കഴിയുമ്പോൾ കർത്താവ് വരുമെന്ന് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് റെവലേഷൻസിലും ഡാനിയലിന്റെ പുസ്തകത്തിലും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വളരെ ആ ഒരു ടൈമിങ് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം കർത്താവ് വരുമെന്ന്. അപ്പൊ ആ സർപ്രൈസ് എലമെന്റ് ഉള്ളത് റാപ്ചറിനാണ്. അതൊരു സീക്രട്ട് ഇവന്റ് ആയതുകൊണ്ടാണ് റാപ്ചറിന് എപ്പോഴും ഒരു സർപ്രൈസ് എലമെന്റ് ഉള്ളത്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൽ അങ്ങനെ എഴുതിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ റാപ്ചർ ഇപ്പൊ സംഭവിക്കുമെന്ന് ഇപ്പൊ നമുക്കറിയാം. ഇപ്പൊ സംഭവിക്കുമെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കള്ളൻ വരുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണർന്നിരിക്കുന്നത് പോലെ സ്വാഭാവികമായിട്ട് നമ്മൾ ഉണർന്നിരിക്കും. അപ്പൊ ഇതിന്റെ ആ ഒരു സ്പെസിഫിക് ടൈം മെൻഷൻ ചെയ്യാതെ ഒരു സർപ്രൈസ് എലമെന്റ് ഉള്ളതുകൊണ്ടാണ് കർത്താവ് നമ്മളോട് എല്ലാ സെക്കൻഡിലും നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ കർത്താവ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഡെഫിനറ്റ്ലി ഞാൻ വിശ്വസിക്കുന്നു second coming of Jesus Christ and rapture is completely two distinct events മാത്രമല്ല, അത് രണ്ട് സമയത്ത് സംഭവിക്കുന്നതായിരിക്കും. And definitely seven years of ട്രിബുലേഷന് മുന്നേ, അതായത് പ്രീ ട്രിബുലേഷനിൽ സംഭവിക്കുകയാണ്. നാലാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ബൈബിളിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഗോഡ്സ് പാറ്റേൺ ഓഫ് പ്രൊട്ടക്ഷൻ എപ്പോഴും ദൈവത്തിന്റെ ജനത്തിനുണ്ടായതായിട്ട് കാണാൻ പറ്റും. ഫോർ ഇൻസ്റ്റൻസ്, ഇപ്പം ഇപ്പൊ ശരിക്കും നമ്മുടെ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പാപം പെരുകുന്നത് exactly replicating the same as Noah's time. നോഹയുടെ കാലത്തുണ്ടായിരുന്ന അതേ പാപങ്ങളാണ് ഇപ്പം നമ്മുടെ കാലഘട്ടത്തിൽ റിപ്ലിക്കേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ തോ നമ്മൾ പറയുന്നുണ്ട് technology advancement, computer, artificial intelligence ഒക്കെയാ റീസൺ. പക്ഷെ നോഹയുടെ കാലഘട്ടത്തിലും ഇതേപോലെ പാപം ആളുകൾ ചെയ്തിരുന്നു. അന്ന് ഈ പറയുന്ന ടെക്നോളജി ഒന്നും അന്നില്ലായിരുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട, പിശാചിന് ഒരിക്കലും പാപം ചെയ്യിക്കുന്നത് ഒരിക്കലും ടെക്നോളജിയുടെ ബേസിലൊന്നുമല്ല. ടെക്നോളജി is A medium, അത്രേ ഉള്ളൂ. ഇപ്പൊ ടെക്നോളജി അല്ലാന്നുണ്ടെങ്കിൽ വേറെ മീഡിയത്തിലൂടെ പിശാച് അത് ചെയ്യിക്കും. പിശാചിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ദൈവത്തിന്റെ ജനത്തെ ദൈവത്തിൽ നിന്ന് തെറ്റിക്കുക, നമ്മളെ നിത്യതയിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് അവൻ ചിന്തിക്കുന്നത്. അവന്റെ കൂട്ടാളികളാക്കി തീർക്കുക എന്നുള്ളതാണ്. തെറ്റിച്ചു കളയാനാണ് അവൻ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് കർത്താവ് നമ്മളോട് എപ്പോഴും വാച്ച്ഫുൾ ആയിട്ടിരിക്കാൻ പറഞ്ഞത്, വൈസ് ആയിട്ടിരിക്കാൻ പറഞ്ഞത്. Because പിശാച് ഇന്റലിജന്റ് ആണ്. എന്നാൽ നോഹയുടെ കാലഘട്ടത്തിൽ അവിടെ ഈനോക്ക് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. ബൈബിളിൽ ഏറ്റവും ആദ്യമായിട്ട് റാപ്ചർ ചെയ്യപ്പെട്ട വ്യക്തി ഈനോക്കാണ്, അതായത് ഹാനോക്ക്. ഹാനോക്കിനെ പറ്റി ജനസിസ് ഉൽപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിനാലിലാണ് പറയുന്നത്. ഹാനോക്കിനെ പറ്റി പറയുന്നത് ദൈവം എടുക്കാനുള്ള റീസൺ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ആൻഡ് we know that നോഹയുടെ great grand father ആണ് ഹാനോക്ക്. അപ്പം നോഹയ്ക്ക് ഒരു അറുപത്തൊമ്പത് വയസ്സുള്ള സമയത്താണ് ഹാനോക്കിനെ ദൈവം റാപ്ചർ ചെയ്യുന്നതും. എന്നിട്ട് വീണ്ടും അറുന്നൂറ് അഞ്ഞൂറ് വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ഫ്ലഡ് അയച്ചിട്ട് ലോകത്തെ നശിപ്പിക്കുന്നതും. അപ്പം ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ഒരു ജഡ്ജ്മെന്റ് ആയിരുന്നു ആ സമയത്ത്, നോഹയുടെ സമയത്തുണ്ടായിരുന്നു. ആ ജഡ്ജ്മെന്റിൽ നിന്ന് ഹാനോക്കിനെ ദൈവം റാപ്ചർ ചെയ്തു. നോഹയെ ദൈവം ഒരുക്കി അതിനു വേണ്ടിയിട്ട്. നോഹയ്ക്കൊരു മിഷൻ ദൈവം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ദൈവത്തിന്റെ പ്രൊട്ടക്ഷൻ എപ്പോഴും ദൈവത്തിന്റെ ജനത്തിനുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഡെഫിനറ്റ്ലി ദൈവത്തിന്റെ സഭ ട്രിബുലേഷനിലൂടെ കടന്നു പോകില്ല എന്ന് I personally believe.